ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അലേഹട്ട ഡ്രസ്സ് ഏതാണെന്നറിയോ? ചക്കര കൊടുന്ന ഡ്രസ്സാണ്. ചക്കര നിജാസും പാടെ കൊടുന്ന ഡ്രസ്സാണ് അലേഹപ്പെട്ട് നടക്കുന്നത്. പിന്നെ ഐബക്കിനുള്ള ഡ്രസ്സ് ഉണ്ട്. ഐബക്കിന് ഇപ്പം അത് കൊള്ളൂല. വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ചക്കരയും നിജാസും ഫാമിലിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു കുട്ടീനെ കാണാൻ എത്തിയത് ഇപ്പോഴാണ് അല്ലേ? ഇപ്പോഴല്ല, എത്തിയിട്ട് ഇപ്പോൾ മൂന്നാല് ദിവസമായി. നമ്മൾ നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എല്ലാവരും പാടെ ഒരുമിച്ച്. കാരണം ഞാൻ രാവിലെ വീഡിയോ എടുക്കുമ്പോൾ ഓരോരുത്തർ നീച്ച് വരലുണ്ടാവില്ല.
അതെ.
അപ്പോൾ പിന്നെ എല്ലാവരും ഇപ്പോൾ നീച്ച് ഒക്കെ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും പാടെ ആരോടെ ചോദിക്കട്ടെ?
ഓനോട് ഞാൻ.
എല്ലാവരും ഇപ്പോൾ ഞാൻ രാവിലെ നീച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും രാവിലെ
അനക്ക് ആഴ്ചക്ക് ദിവസം ഡ്രസ്സ് എടുക്കാൻ
ഇത് നമ്മൾ ലാസ്റ്റ് മെന്റന്ന് ഡ്രസ്സ് എടുത്തില്ലേ പെരിന്തൽമണ്ണെന്ന്?
ഒക്കെ സ്കൂൾ കുട്ടികളെ യൂണിഫോം.
എനിക്കിപ്പോ ഇങ്ങനത്തെ ഡ്രസ്സാ ഇഷ്ടം. ഞാനിപ്പോ സ്റ്റാൻഡേർഡ് ആയില്ലേ?
തേങ്ങ സ്റ്റാൻഡേർഡ് ഇച്ചാൻ തോന്നണ്ട സ്റ്റാൻഡേർഡായിന്ന്.
സ്റ്റാൻഡേർഡ് ആയിക്കണു കേട്ടോ. ഇപ്പൊ ഒരു പവറൊക്കെ അല്ലേ?
കുടിക്കാൻ കഞ്ഞില്ലല്ലോ കൂട്ടാ പോയി പറഞ്ഞ മാതിരി ആഴ്ച കഴിഞ്ഞ ദിവസേന ഡ്രസ്സ് ഇങ്ങനെ എടുക്കുക.
അപ്പൊ അതിന് ആൾക്കാരത് പറയും, നൗഫലി എല്ലാവർക്കും ഞാൻ ആ ചളിയുള്ള കുപ്പായം ഷർട്ടിട്ട് നടക്കാൻ തന്നെ ആഗ്രഹം ഉണ്ടാവുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ സ്റ്റാൻഡേർഡായി എന്ന് പറഞ്ഞാൽ അറിയും എനിക്ക് പൈസൻ്റെ അഹങ്കാരം ഉങ്കാണെന്ന് പറയും. ഒരു അഹങ്കാരം ഉങ്കുമല്ല ഗൈസ്. നമ്മളിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരുപാട് പണ്ട് ഇന്നൊരു മനുഷ്യൻ കണ്ടിരുന്നതോ ചെറുക്കോ ചെയ്യില്ല. ഇന്നിപ്പോൾ ഒരാൾ എന്നെ വിലയിരുത്തണ എൻ്റെ ഡ്രസ്സുമ്മക്ക് നോക്കിയിട്ടും എൻ്റെ കാലുമ്മക്ക് നോക്കിയിട്ടൊക്കെയാണ്.
എന്റെ മോത്തക്ക്
അപ്പോൾ പറയും എന്ത് ഈ ചെങ്ങായി ഇത് ഇങ്ങനത്തെ കീറിയ കുപ്പായം ഇതിട്ട് നടക്കണം. അപ്പോൾ ഞമ്മക്കെന്താണ്, നമുക്ക് കംഫേർട്ട് സോണിലെത്തുമ്പോൾ അത് അഹങ്കാരം കൊണ്ട് ഡ്രസ്സ് മാറ്റില്ല. നമുക്ക് അന്ന് ഇടാനുള്ള യോഗം, അത് ആഴ്ചക്ക് എടുക്കാനുള്ള ഡ്രസ്സ് എടുക്കാനുള്ള ഒരു പൈസ ഉണ്ടായിരുന്നില്ല. ഇന്ന് അൽഹംദുലില്ലാ എല്ലാ
ഞാനൊക്കെ കുടിയിൽ പോയാ അവിടെ ആണുങ്ങളുണ്ടെങ്കിൽ പറയും, ഇതെന്റെ മോനിക്ക് കൊണ്ടു കൊടുത്തോട്ടോ, നല്ല ഷർട്ടൊക്കെ കളയാൻ തോന്നില്ല.
ആ ഇന്ന് അൽഹംദുലില്ലാ ഞാൻ ഇവിടെ ഒരുപാട് പേർക്ക് എൻ്റെ ഡ്രസ്സ് ഞാൻ ഒരാഴ്ച ഇട്ട ഡ്രസ്സ്
ഈ പറഞ്ഞ സെബീറിന്റെ പാന്റും കൂടി ഞാൻ കൊടുത്തിട്ട് ഇട്ടിട്ടുണ്ട്.
എത്ര ഡ്രസ്സും ഷർട്ടും ഞാൻ ആരാൻ്റെ ഇട്ടിക്കണു നിങ്ങൾക്ക് ഓർമ്മല്ലേ?
അതെ
ഇന്ന് എൻ്റെ ഡ്രസ്സ് എത്ര ആൾ ഇടുന്നുണ്ട്?
അതന്നെ അതാണ് അള്ളാന്റെ.
അതാണ്. അത് ഇത് ഞാൻ വെറുതെ ആഴ്ചക്ക് എടുത്ത് വെച്ച് കൂട്ടിയിട്ട് ഞാൻ ഒരിക്കലും എൻ്റെ അലമാറയിൽ വെക്കലില്ല കേട്ടോ ഗൈസ്. ഞാൻ എന്താ വെച്ചാൽ രണ്ടോ മൂന്നോ ഇട്ടിൽ കഴിഞ്ഞാൽ എനിക്കെന്നും പരിപാടി പ്രോഗ്രാം ഉള്ളതുകൊണ്ട് എന്നും നമ്മളെ ക്യാമറയിൽ കാണും. അപ്പോൾ ഇതന്നെയാണ് ഈ ചങ്ങായിക്ക് ഡ്രസ്സുള്ളത് നിങ്ങൾ തന്നെ ചോദിക്കും. അപ്പോൾ ഞാൻ എന്താക്കും, ഇതേനെ ഡ്രസ്സ് എടുക്കുക.
സെബീറിന്റെ അമ്മ പറയും, സെബീറിന്റെ അമ്മ പറയേ, തുടച്ചിൽ കഴിഞ്ഞു ഇവിടെ ഇത് അത് വാങ്ങിക്കൊണ്ട് കൊടുത്തു, നല്ല പാന്റ് കാണാൻ തോന്നില്ല ഞാൻ കൊടുത്തിട്ട് ഇട്ടിട്ടുണ്ട്.
അങ്ങനെ കളഞ്ഞ പാൻറ്റുകളൊക്കെ എനിക്ക് കുറേ കിട്ടിയിരിക്കണ ഗൈസ്. ഞാനത് ഇട്ടിട്ടുമുണ്ട്. അതന്നെ ഇട്ട് അതാണ് ശരിക്കും എൻ്റെ പുതിയ പാൻറ് ഉണ്ടായിരുന്നു.
അതെ.
ഇന്ന് അൽഹംദുലില്ലാ ഇഷ്ടംപോലെ പാൻറ് എടുക്കാനുള്ള ഒരു എന്താണ് ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് ഞാൻ അഹങ്കരിക്കലില്ല. കാരണം നമുക്ക് എന്നും പ്രോഗ്രാം ഉള്ളതുകൊണ്ട് നമ്മൾ ഓരോന്ന് എടുക്കും. അത് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന ആൾക്ക് ചിലപ്പോൾ ഒരു വട്ടം യൂസ് ചെയ്തൊക്കെ ഞാൻ ഇവിടെയുള്ള ചെക്കന്മാർക്ക് അന്നന്ന് കൂലിപ്പണിക്ക് പോണ ചെക്കന്മാർക്ക് കൊടുക്കണം. അവർക്കും സന്തോഷമാണ്, കൊടുക്കണ നമുക്കും സന്തോഷമാണ്. ഓക്കെ, അതുകൊണ്ട് നമ്മൾ അഹങ്കരിക്കല്ല. നമ്മളത് ഉപയോഗിക്കുന്നു, വേറൊരാൾക്ക് കൊടുക്കുന്നു, ആളത് ഇടുന്നു. നമ്മളത് എന്താക്കുന്നത്, നിങ്ങൾക്കൊക്കെ മനസ്സിലാവും ഇത് അഹങ്കാരം കൊണ്ട് നമ്മൾ എടുക്കുന്നത്. ഇവിടെ ഒന്നും പറയാനും പറ്റില്ല, പേടി. ഗായ്സ്, ചക്കര ചക്കര വൈകി എത്തിയിട്ടാട്ടോ കുട്ടിനെ കാണുന്നത്. ശരിക്കും ഈ ഹോസ്പിറ്റലിൽ എത്തണ്ടേനി.
ഇജ്ജ് വിളിച്ചു പറഞ്ഞില്ല, അപ്പൊ ഓള് വന്നില്ല.
എന്ത്?
ഇജ്ജ് വിളിച്ചു പറഞ്ഞു.
ഏ? അല്ല, ഞാൻ എന്തായാലും ഇവരിപ്പോ അവിടെ നിന്ന് പോയിട്ടല്ലോ. ഞാൻ നിജാസിനോട് പറഞ്ഞ് നിങ്ങൾ ഒഴിവ് പോലെ വന്നാ മതി. കാരണം ഉമ്രൊക്കെ കഴിഞ്ഞ് ആകെ ക്ഷീണിച്ചപ്പോ മാറിയോ?
മാറി.
മാറിയില്ലേ? ഹെൽത്തൊക്കെ ഒന്ന്
പോയി രണ്ടാഴ്ച മുഴുവനാകുമ്പോ.
ഏ? അല്ല, ഒരുവിധ ആൾക്കാർക്കൊക്കെ അത് ഹെൽത്ത് പ്രോബ്ലംസ് വരുന്നുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾ പിന്നെ എല്ലാം കേറിയില്ലേ, മലയും കുന്നും. അത് പിന്നെ 2 ദിവസം പനിച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല.
സമയത്ത് Noufal ചോദിച്ചായിരുന്നു, ഹോസ്പിറ്റലിൽ വരണോന്ന് ചോദിച്ചു.
ഏ?
ഇരുന്നിരുന്ന് പോകുമ്പോഴേ.
അതല്ലേ, നമ്മൾ ഇത്രയും കാലം എഫേർട്ട് ആഗ്രഹിച്ചു പോയത് ചിലപ്പോ ഞാൻ അടുത്ത കൊല്ലം കയറാൻ പറ്റിന്ന് വരില്ല.
ആഗ്രഹിച്ചു
നമ്മള പോവാൻ പറ്റുമെന്നുള്ളതല്ല, നമ്മുടെ കാലുകൊണ്ട് കയറാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ.
ഇനി പോവാൻ പറ്റുമോ?
ഇനി വല്ല ഓരോ വയസ്സ് കൂടുമ്പോ പ്രശ്നല്ലേ, ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോ. അപ്പൊ അങ്ങോട്ട് ഒരു ഇതിലങ്ങോട്ട് കേറിയാ പിന്നെ അതിന് ട്രീറ്റ്മെന്റ് എടുക്കാം. കേറിയതുമായി ഇപ്പൊ മാറിയാലോ അല്ലേ? എന്താ ഇവിടെ കിടക്കണല്ലേ? ഹാ, അങ്ങനെ ഗായ്സ്, കുട്ടി ഇതാ. ഇന്നലെ പോളിയോ വെച്ച്, ആ പോളിയോ വെച്ച് ഉച്ച വരെ നല്ല കരച്ചിലായിരുന്നു.
രാത്രി പൊടിച്ചു.
ആ പോളിയോ വെക്കലൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് വെക്കണ്ടിയിരുന്നില്ലാന്ന് അല്ലേ?
മൂന്ന് ഇഞ്ചക്ഷൻ അല്ലേ?
മൂന്ന് ഇഞ്ചക്ഷൻ, രണ്ട് കാലിനും ഒരു കയ്യിനും.
അല്ലേ?
ഏ, അല്ലേ? ഒരു താറ്റ പറ, ഒരു കൈ കൊട്ട്, കൈ കൊട്ട്, കൈ കൊട്ട്, ഒരു പ്ലെയിൻ കിസാട്ട്.
പോവാ.
ആ, ഒരു പ്ലെയിൻ കിസാട്ട്. ഗൈസ്, അങ്ങനെ എല്ലാരും ഒരു ഫ്രെയിമിൽ കിട്ടിയിട്ടുണ്ട് അല്ലേ? അങ്ങനെ ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടി ആയിട്ടുണ്ട്.
അതെ.
ആ. ഇവിടെ നിറത്തിന്റെ പേരിൽ ഭയങ്കര പ്രശ്നമാണ്. എന്റെ കുട്ടികൾ കറുത്തു പോയി എന്നാണ് ഇപ്പൊ കമന്റ്. ഗൈസ്,
കുട്ടികൾ അന്റെ മാരില്ല, നാട്ടുകാരെ മാറ്റി നോക്കൂലേ?
അത് അങ്ങനെ അങ്ങനെ പറയും. രാത്രി ഉറക്കമില്ലാത്ത ആൾക്കാരാണ് ഇവര്. ഞങ്ങൾ നീച്ച് വരുമ്പോ ഉണ്ടാവും ഇവിടെ കിടെ അല്ലേ? എല്ലാരും എത്തിയിട്ടുണ്ട്. ആരെ മാരിയിട്ട് കുട്ടി?
നിജാസ് പറ, ആരെ മാരിയുണ്ട്?
ഏ?
സിനുവിന്റെ.
സിനുവിന്റെ. സിനു പറയണ ഇന്റെ മാതിരിന്ന്. വാപ്പാ കാര മാരിണ്ട്. ആ വാപ്പ ഇപ്പൊ നോക്കണുള്ളൂ തോന്നുന്നുണ്ട്. ഏ?
ഇത് മാറുമല്ലോ ഇനി.
സിനുവിനെ പോലെയാണ് മുഖം.
എനിക്ക് അങ്ങനെ തന്നെ തോന്നുന്നു.
എനിക്കിച്ചത് പ്രസവാർന്ന് കൊണ്ടുവരുമ്പോ സിനുവിന്റെ അതേ മോശമായിരുന്നു.
ആ.
ആ ഫോട്ടോ കണ്ടപ്പോ ഞാൻ പറയുന്നത് ചെയ്തു.
എനിക്ക് ഇപ്പോഴും അത് നമ്മുടെ ഉപ്പാന്റെ മുഖമായിട്ട് എനിക്ക് തോന്നുന്നത്.
പറഞ്ഞു.
കാരണം ഈ മുടിയൊക്കെ നോക്കിയേക്ക്, കറക്റ്റ് ആ മുടിയാണ്.
ബോഡിയാണ് വാപ്പ.
ഏ?
അലേന്റെ ആ കുപ്പായ വെച്ച് വാപ്പ.
ആ, അല്ലല്ല, ഈ മുടിയൊക്കെ വാപ്പന്റെ അതേ മുടി. വാപ്പക്ക് ഇവിടെയും മുടിയില്ല, ഇവിടെയും മുടിയില്ല. ആ, എന്നിട്ട് ആ മുടി ഇത് ഇങ്ങനെ ആ.
മോഹൻലാലിന്റെ സ്റ്റൈലിൽ.
അറിയാതെ.
ഉണ്ടാവും, രണ്ടിടത്തുനിന്ന് കുറച്ച് കുറച്ചിട്ട് ഉണ്ടാവും.
ആ, മൂക്ക് മോളെ മാതിരി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. നിറം എന്റെ മാതിരിയാണ് അല്ലേ? ഏ?
മൂക്കാണ്.
എന്ത്?
ഈ നാട്ടിൽ എന്ത് ആരമാരിയാണ്?
എന്ത്? ആ.
അലാന ആരെ മാതിരി ഇരിക്കുന്നു?
അലാന കറക്റ്റ് കൊല്ലം.
കൊല്ലം പ്രൈസ്, കൊല്ലം പ്രൈസ് അടിച്ചേ.
കറക്റ്റ് നിങ്ങളെ മാതിരി അല്ലേ? അല്ല, എന്റെ ചെറുപ്പത്തിലെ ഫോട്ടോ ആയിട്ടാ തോന്നി എനിക്ക്, അല്ലേ?
അതേമാതിരി തന്നെ.
അതേപോലെ തന്നെ അല്ലേ?
ക്ലാസിന്റെ ചെറുപ്പത്തിൽ ഇതേമാതിരി.
ഇതും ഇതും ഒന്ന്.
ഏ?
അതും അതൊന്നിന് രണ്ടാമതുണ്ട് പിന്നെ.
അത് നമ്മൾ പഴയ ഫോട്ടോ എടുത്ത് നോക്കിയത് നോക്കിയപ്പോ ഇതേമാതിരി ഇരിക്കുക.
ചെറുപ്പത്തിലെ ഫോട്ടോ വെച്ച് നോക്കിയാല്.
ഇത് മൊത്തത്തില് ഇപ്പൊ പേരിട്ടയിലേ മൊത്തത്തില് എനിക്ക് തന്നെ കൺഫ്യൂഷനായി. ഇതിപ്പോ ഞാൻ അങ്ങനെ ഒന്നിങ്ങനെ നോക്കൂ.
അല്ല, ത്രീ.
എല്ലാം അല തന്നെ.
ഏ? അല അല എന്ത് അല? ആ.
അല്ലടി, അതിന് ഏല്ലേ, ഇതിന് ഏല്ലേ.
അലേഹ, അലാന.
ഞാൻ അതേമാതിരി അതിന് ഈ ഇല്ലേ, ഇതിന് ഏ.
അല്ല, ഇവിടെ ഏ കുറവുള്ളൂ. ഇത് അലാന, ഇത് അലാന.
അല്ല, പിന്നെ അത് കൊല്ലത്തെ സ്കൂളിലല്ലേ പഠിക്കുക. അപ്പൊ പിന്നെ ഇവിടെ വരുമ്പോ മാത്രം ഒന്ന് പേരിൽ മാറ്റിയാൽ മതിയല്ലോ.
നമ്മള് ലെനമോളെന്നിട്ടല്ലേ?
ആ, അപ്പൊ ഇത് ലെന, ഇത് അല, അത് ഐബു.
അല, ലന.
ABC.
ഏ?
ഐബു, ഐബു.
ഐബു, ഐബു കിടക്കണോക്ക്. എന്താ ഇപ്പൊ ഇവിടെ എല്ലാരും പാടെ നോക്കണ് നോക്കണ് കുട്ടി. എന്തായാലും ഗൈസ്, കുട്ടീനെയൊക്കെ കണ്ടു എല്ലാരും അല്ലേ? ഇനി ആരൊക്കെ കുട്ടീനെ കാണാൻ വരാനുള്ളോല്? എല്ലാരും വന്നില്ലേ?
നമ്മള് ഒരു സമ്മാനം കേട്ടോ കുട്ടിക്ക്.
ഏ.
നമ്മൾ വൈകുന്നേരം എടുക്കും.
വൈകുന്നേരത്ത്.
വൈകുന്നേരത്ത് നമ്മൾ പോയി വന്നിട്ട്.
നമ്മള് മൂത്ത ആന്റി ആന്റനോ.
ആന്റനോ ആന്റണിയോ?
മൂത്ത അമ്മായി അമ്മായി കാക്കേണ് ആദ്യം.
ആ, എന്നാ, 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 എന്നാ.
വേണ്ട വേണ്ട.
ദാ, ദാ.
മാമ വിളിക്കും, മാമ വിളിക്കും.
ദാ, ദാ, ദാ.
ഇന്നെ നോക്കാതെ അങ്ങോട്ട് നോക്കാം.
ഇങ്ങോട്ട് വാടി.
ഏ ഏ ഇത് ദാ.
മാമ, മാമ, മാമ എന്തി?
ആരത്?
ആരത് ആരത്? ഏ, ഉറക്കത്തുനിന്ന് നീച്ച സോയല. ഉറക്കച്ചടപാട്, ഉറക്കച്ചടപാട്.
ഇറങ്ങാം.
എന്നാ ഇറങ്ങി. ചക്കര കുട്ടി ആരെ മാറ്റിണ്ട്?
ഞാൻ ഭാബിയുടെ പോലെ പറയുന്നുള്ളൂ.
എല്ലാരും ഇപ്പൊ ക്രെഡിറ്റ് ചെക്ക ഓൾക്കുണ്ടയോ?
എന്റെ മക്കൾ ആരോ പറഞ്ഞത്.
ഏ, നിങ്ങടെ പല്ല് ഓൾക്ക് കെട്ടിക്കണേ. അതെന്തായാലും ഉമ്മാന്റെ മാതിരിയാവും. അപ്പത്തെ ഇപ്പൊ തന്നെ കെട്ടിച്ചോളുണ്ട്.
പല്ല് ഞാൻ ചക്കര ഒരുമാതിരിയാണ് പറയും.
ഏ, അങ്ങോട്ട് നിക്ക് നോക്കട്ടെ.
നിങ്ങൾ വായോ, ഞങ്ങൾക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല.
ഇനിയിപ്പോ മക്കൾ വിളിച്ചോടുക്കുമ്പോ പോണല്ല, അപ്പൊ പോകണം.
ഏ, ആ, നിങ്ങൾ രണ്ടാളും ഒരേ മാതിരിയാ. ബുദ്ധി കൊണ്ട് എന്താ പാടെന്ന് നോക്കിയാ മതി. ഉമ്മാക്ക് കുറച്ച് കൂടും.
നമ്മടെ ബുദ്ധി ആക്കാൻ.
ഏത്? എന്താ എല്ലാരും പറയട്ടെ, ഉമ്മാനെ ബുദ്ധിനെ കുറിച്ച് കളിയാക്കരുത്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇത്
ഡിസംബർ.
ഡിസംബർ ഉണ്ട്.
ആ, ഡിപ്രഷൻ എന്ന് പറയണ അതാ പറഞ്ഞ ഞാൻ കൂടുതൽ. ഗൈസ്, ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ആൾ ഉമ്മയാണ് കേട്ടോ.
ഞാൻ ബുദ്ധിയുടെ പെരുമാറുള്ളൂ. എവിടെ പറയണോ, എവിടെ ചെയ്യണം, എവിടെ കാട്ടണം എന്ന് ആലോചിച്ചിട്ട്.
അത് എഡിറ്റ് ചെയ്യാൻ ഞാൻ വേണം.
എടുത്ത് ചാടൂല.
ആ, ഏ
എടുത്ത് ഞാൻ ചാടൂല.
എടുത്ത് ചാടൂല.
ഞാൻ ആലോചിക്കും. അതൊരു കുറച്ച് പറഞ്ഞിട്ടുണ്ട്.
അതെ, മൂന്ന് വട്ടം ആലോചിക്കും.
മൂന്ന് വട്ടം ഞാൻ ആലോചിക്കും. അത്
കാര്യം പോവും.
ഏ
എന്നിട്ട് നാലാം വട്ടം പുറത്തിറത്തേക്കാണ്.
ആ, നാലാം വട്ടം അതാണ്.
ആ, ആലോചിച്ച് നിൽക്കുമ്പോ അത്
പണ്ടുള്ളവര് പറയും കുടത്തിൽ വെള്ളമാക്കിയിട്ട് പെരയിലെത്തുമ്പോൾ പൊട്ടിക്കൂത്ര. അതേമാതിരിയാണ് മങ്കോടെ പെരയുടെ മുമ്പൊക്കെ എത്തുമ്പോ ആ സ്റ്റെപ്പിൽ കണ്ടുപിടുത്തം.
നിങ്ങളോട് ഇവര് പറഞ്ഞില്ലേ കാക്കാത്ത എന്നിട്ട്?
കുറച്ച് പറഞ്ഞില്ലേ?
എന്ത്?
ഉമ്മ ഇങ്ങനെ ആലോചിക്കും പറയണം.
അതായത് ഉമ്മാനോട് ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ അടുത്ത് പറയാൻ വേണ്ടിട്ട് ഉമ്മ ആലോചിക്കും. അപ്പത്തിന് അയാൾ പോയിട്ടുണ്ടാവും പറഞ്ഞിട്ട്.
അയാളെ വീട്ടിലെത്തിണ്ടാവും.
അതാണ് ഞാനൊക്കെ ആലോചിച്ച പെരുമാറും.
അത് ശരിയാ.
ആലോചിച്ച പെരുമാറും, അപ്പൊ കാര്യം പോവും.
അതാണ് കുളത്തേക്ക് ഇങ്ങോട്ട് നടന്നപ്പോഴാണ് പിന്നെ ആലോചന വന്നത്, വാണ്ടിയിരുന്നില്ല അത്.
ഞാൻ മുൻചാട്ടത്തിന് ചാടൂല.
ഏത്?
മുൻചാട്ടം എനിക്ക്.
ആ, എടുത്തിയാട്ടം.
എടുത്തേട്ടം.
ഇല്ല. അപ്പൊ നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോയത് നിങ്ങൾ എന്താണ്?
അത് നിങ്ങളൊന്നും വേണ്ട, നിങ്ങൾ വേണ്ട, നിങ്ങളാ കുടുംബം വേണ്ട.
ഏ അലേഹ, 1 2 3 3 3 3. ഏ ഏ ഏ എന്റെ കൗത്ത് പിടിക്കും, കൗത്ത് പിടിക്കും. ഗൈസ്, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.